ഇനി നമ്മൾ പഴം റോസ്റ്റാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും G and B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഒട്ടും താമസിക്കാതെ എങ്ങനെയാണ് പഴം റോസ്റ്റ് റെഡിയാക്കി എടുക്കണമെന്ന് നോക്കിയിട്ട് വരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ടീ ടൈം റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വലിയ മൂന്ന് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തായിരിക്കണം പഴം. അപ്പം നമ്മൾ അതിന് വേണ്ടി ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അവലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അവൽ ത്രീ ഫോർത്ത് കപ്പ് അവലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വേണ്ട, നമുക്ക് അതിനകത്ത് അകത്ത് കുറച്ച് നിറയ്ക്കാനാണ്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ശർക്കര ചിരകിയത്, അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നമുക്ക് തിരുമ്മിയിട്ട് നോക്കാം, ചിലപ്പോൾ തേങ്ങ അല്പൊടി വേണ്ടി വരും. ഞാൻ ഒരു നാല് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഏലക്കയുടെ ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിന്. അപ്പോൾ ഇതൊന്ന് കുഴച്ച് യോജിപ്പിക്കാം നമുക്ക്. കുഴച്ച് കുഴച്ച് കഴിയുമ്പം അവലൊന്ന് ഒതുങ്ങി കിട്ടണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി തിരുമ്മിയെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ഫില്ലിങ് വെക്കുമ്പോൾ അങ്കിലാണ് ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കും അവൽ. അപ്പം തേങ്ങയുടെ നീരിലും നമ്മുടെ ശർക്കരയിലൊക്കെ ഒന്ന് ഒരു ചെറിയ നനവ് വേണം അവലിന്. തേങ്ങ അല്പൂടെ വേണം എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്കൊരു കാൽ കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയും അവലും കൂടെ കൂടിയ ഫില്ലിങ് വെച്ച് നമുക്ക് റോസ്റ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചായക്ക് അടിപൊളിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തേങ്ങയോടെ പറഞ്ഞ പോലെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ടോ. ഇനി ഇതൊന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ചായക്ക്. പഴത്തിൻ്റെ അകത്ത് വെച്ച് ഫില്ല് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങളങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പം ഞാൻ വേറൊരു ഞാൻ വലിപ്പമുള്ളൊരു ട്രേ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം അത് മുഴുവനോടെയാണല്ലോ നമ്മൾ അത് സ്പേസ് ഉണ്ടാവും. അതുകൊണ്ട് ഇച്ചിരി വലിയ പാത്രത്തിൽ നമ്മൾ പൊടി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് രണ്ട് കപ്പ് മുക്കാൽ കപ്പിൻ്റെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒന്നര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു ഒരു കളറിന്. നല്ല പഴ പഴ മധുരമുള്ള പഴമാണെങ്കിൽ നമുക്ക് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ്, സോഡാപ്പൊടി, ടർമറിക്കിൻ്റെ പൊടി. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് യോജിപ്പിക്കാം. ഓവർ ആയി പോകരുത് കേട്ടോ, ഒരുപാട് ലൂസായി പോകരുത്. നമ്മൾ സാധാരണ പഴം പോളിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തെ അത്ര ലൂസ് പാടില്ല. കാരണം ഇച്ചിരി ഒരു തിക്ക് ബാറ്ററായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം. പൊടി ഇതനുസരിച്ച് അല്പം വ്യത്യാസം വരും. അപ്പോൾ ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി ആവരുത്. തിക്ക് ബാറ്ററായിട്ട് നമുക്ക് ഇതൊന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്തൊരു കളറിന് വേണ്ടിയാണ് കേട്ടോ. പഴത്തിന് നമ്മൾ ശർക്കരയൊക്കെ ഫില്ലിങ് വെക്കണോണ്ട് മധുരമില്ലാത്ത പഴമാണെങ്കിൽ തന്നെ പഞ്ചസാര ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ അവലും തേങ്ങയൊക്കെ അതിൻ്റെ മധുരം ഉണ്ടാവും ഓൾറെഡി. പിന്നെ എൻ്റെ പഴത്തിന് നല്ല മധുരമുള്ള പഴമായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ച് നോക്കണം. അല്ലെങ്കിൽ വെള്ളം അധികമായി പിന്നെ നമുക്ക് നമ്മുടെ പഴത്തിൽ നമ്മുടെ ബാറ്റർ പിടിക്കില്ല കേട്ടോ.
ഇച്ചിരി തിക്ക് തിക്കായിട്ടിരിക്കണം. സാധാരണ ബോളിയൊക്കെ ഉണ്ടാക്കുന്ന ബാറ്ററിനേക്കാൾ ഒരു അല്പം തിക്ക് ബാറ്ററായിരിക്കണം. അപ്പോൾ ബാറ്റർ റെഡിയായി. നോക്കൂ, ഇതാ ലൂസാണ്, എന്നാൽ ഒരുപാട് റണ്ണി ആയിട്ടല്ല ചാടുന്നത്. ആ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഞാനിത് കഴുകി നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കാരണം ഞാനിത് പഴം പൊളിക്കാതെ തന്നെയാണ് കേട്ടോ, തൊലി പൊളിച്ച് കളയാതെയാണ് ഫില്ല് ചെയ്യണത്. അത് അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ തൊലി പൊളിച്ചിട്ട് ചെയ്യാം. അന്നേരം ഫില്ല് ചെയ്യുമ്പോൾ അവിടെ ഇരിക്കില്ല. നമ്മളിത് ഇങ്ങനെ തൊലിയോടുകൂടി തന്നെ അത് ഒരു കട്ട് കൊടുക്കുക. ആ കട്ട് കൊടുക്കുമ്പോൾ രണ്ടറ്റവും അറ്റത്തേക്കും പോകരുത്, അല്പം സ്പേസ് വിട്ടിട്ട് വേണം. എന്നിട്ടിങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കുക. അറ്റത്തേക്ക് പോയാൽ അത് വിട്ടുപോകും. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പം നമ്മുടെ ഫില്ലിങ് അകത്തിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ എപ്പോഴും ഈ തൊലി ഓടെ തൊലി വെച്ചിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണതാണ് എളുപ്പം. നോക്കുക, അപ്പോൾ സ്പേസ് പോലെ അറ്റം രണ്ടറ്റത്തും അല്പം സ്പേസ് കൊടുക്കരുത്. അപ്പോൾ അറ്റത്തേക്ക് മുറിക്കരുത് കേട്ടോ. ഇച്ചിരി ടിപ്പിൽ ഇതുപോലെ ഒരു ഇച്ചിരി സ്പേസ് കൊടുക്കുക. എന്നിട്ട് അവിടെ തൊട്ടൊന്ന് കട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് പയ്യൊന്ന് അകത്തി എടുത്താൽ മതി നമ്മുടെ ഫില്ലിങ് വെക്കാൻ. ഫില്ലിങ് കൊടുക്കുമ്പോൾ രണ്ട് സ്പൂൺ എടുക്കണം, നന്നായിരിക്കും കേട്ടോ. കുറച്ച് വെച്ചിട്ട് ചെറിയ സ്പൂൺ ഉണ്ടെങ്കിൽ അകത്തേക്ക് ഒതുക്കി വെക്കാൻ പറ്റും. കൈ കൊണ്ട് വെച്ചാലും മതി. അങ്ങനെ സ്പേസ് ഉണ്ടാക്കുക. അപ്പോൾ മൂന്നെണ്ണത്തിനെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നല്ല നല്ലതായിട്ട് തിക്കി ഫില്ലിങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് തൊലി മാറ്റിക്കളഞ്ഞാൽ മതി. രണ്ടറ്റം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തൊലി എടുത്ത് കളഞ്ഞാൽ മതി റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്. അതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അഥവാ നിങ്ങൾക്ക് അങ്ങനെ പുറമേ ഞാനിത് പുറത്തുനിന്ന് മേടിച്ചാണ്, നന്നായിട്ട് കഴുകിയെടുക്കണം പുറത്ത്. അപ്പോൾ കുഴപ്പമില്ലല്ലോ, കഴുകിയിട്ട് ഡ്രൈ ചെയ്തിട്ട് എടുക്കണം. ഞാൻ പറഞ്ഞ പോലെ രണ്ടറ്റത്തും അങ്ങനെ ഇച്ചിരി സ്പേസ് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിങ്ങനെ ഒരു കട്ട് കൊടുക്കാൻ. അപ്പോൾ എല്ലാ പഴവും അങ്ങനെ കട്ട് ചെയ്തെടുത്തു. നമ്മുടെ ഫില്ലിങ് റെഡിയാണ്. ഇനി അതിനകത്തേക്ക് ബാറ്ററും റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സ്പൂൺ എടുത്ത് നമുക്കതിനകത്തേക്ക് ഫില്ലിങ് ചേർക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് രണ്ടറ്റവും ചേർത്ത് കട്ട് ചെയ്യരുത്, അന്നേരം പിന്നെ ഫില്ലിങ് ഇരിക്കില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി കൈ കൊണ്ട് അകത്തി കൊടുത്തിട്ട് ഫില്ലിങ് വെക്കുമ്പോൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും.
ഞാൻ ചെറിയൊരു സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ചേർക്കുക. ഒന്നുകിൽ കൈവിരലും കണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ ഇതിലും ചെറിയൊരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈവിരലും കണ്ട് ഇങ്ങനെ ചെയ്യാം. ഞാനിങ്ങനെ ചെയ്തിട്ട് പിന്നെ ഞാനൊരു ചെറിയ സ്പൂൺ എടുത്തു കേട്ടോ, അതായിരുന്നു എനിക്ക് ഇച്ചിരി കൂടെ എളുപ്പം തോന്നിയത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് പഴവും നന്നായിട്ട് നമ്മുടെ അവലിൻ്റെ മിക്സ് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ സ്പൂണും കൊണ്ട് വെച്ചിട്ട് അതിലൊരു ചെറിയ സ്പൂണും എടുത്തിട്ട് അങ്ങനെ നിറച്ച് കൊടുക്കാം. ഇത് എളുപ്പമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അത് തിക്കി അകത്തേക്ക് വെച്ച് കൊടുക്കണം. കഴിഞ്ഞിട്ട് ഫുള്ള് ടൈറ്റായിട്ട് ഫില്ല് ചെയ്തെടുക്കണം. തിക്കി നിറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, നിറയെ. അല്ലെ ലൂസായിട്ട് വെച്ചാൽ അങ്ങനെ പുറത്തേക്ക് പോരും. അപ്പോൾ നമ്മുടെ അവലും അവൽ നമ്മുടെ ശർക്കരയും തേങ്ങയുടെ ആ നീരും കൊണ്ട് നനഞ്ഞ് കുതിർന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഫിറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അതാണ് കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നിറഞ്ഞിരുന്നോളൂ അന്നേരം, ആ നനവുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്തെടുക്കാം. നമ്മൾ മുറിച്ച അവിടെ സ്പേസ് ഉണ്ടാക്കിയത് മുഴുവൻ ഫില്ല് ചെയ്യണേ, ഒരു സ്പേസ് ഒന്നും ഇടാതെ ഫില്ല് ചെയ്തെടുക്കാം. ഫില്ല് ചെയ്തെടുക്കണ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം ചെറിയൊരു സ്പേസല്ലേ ഉള്ളൂ. നമുക്ക് ഏകദേശം ആവാറായിട്ടോ, കുറച്ചുകൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ തൊലി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു രണ്ട് സൈഡിലൊരു സപ്പോർട്ട് കിട്ടും. നമ്മുടെ ആ തൊലി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഫില്ല് ചെയ്യാൻ എളുപ്പമുണ്ടാവും. കുറേശ്ശെ വെച്ചിട്ട് അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നിറച്ച് വരണം കേട്ടോ. അപ്പോൾ ആദ്യത്തേത് കഴിഞ്ഞു, ഇനി ബാക്കിയത്തെ രണ്ടും കൂടെ നിറച്ചെടുക്കുക അതുപോലെ തന്നെ. അപ്പം ആ നിറച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ അറ്റം രണ്ടെണ്ണം മുറിച്ച് കളയാം കേട്ടോ. അപ്പോൾ അറ്റത്തേക്ക് നമ്മൾ മുറിച്ചിട്ടുണ്ട്, അത് വിട്ടു പോവുകയില്ല. എന്നിട്ട് തൊലി പൊളിച്ച് തൊളിച്ച് മാറ്റിക്കളഞ്ഞാൽ മതി. അന്നേരം നമുക്കന്നേരം നമ്മൾ ക്ലീനായിട്ടിരിക്കും. വേര് പൊളിച്ച് കളയാതെ കളഞ്ഞിട്ടാണ് ചേർക്കുന്നതെങ്കിൽ നമ്മുടെ പഴത്തിൻ്റെ പുറത്തേക്കൂടെയൊക്കെ ആവുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് ക്ലീനായിട്ട് കിട്ടും, ഫില്ലിങ് നന്നായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം എപ്പോഴും. ഇനി നമുക്ക് ഇതിങ്ങനെ ഓരോന്നും മാറ്റിയെടുക്കാം, നിറച്ചെടുക്കാം.
നമ്മൾ പഴംബോളിയൊക്കെ ഉണ്ടാക്കണേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് മുന്തി നിൽക്കും കേട്ടോ പഴം റോസ്റ്റിന്. അപ്പോൾ അടുത്തതും ഫില്ല് ചെയ്യണം. ഇങ്ങനെ തന്നെ സ്പേസ് ഉണ്ടാക്കിയിലേക്ക് നമ്മുടെ ആവലിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. പഴം റോസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ചായ കുടിക്കാൻ തോന്നും. അതുപോലെ നല്ല മണമാണ് അവലും ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ഫില്ല് ചെയ്ത് അതും കൂടെ കൂടി റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ മുറിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തതും ഫില്ല് ചെയ്തു. അതിൻ്റെ അറ്റം ആദ്യത്തെ പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് തൊലി മാറ്റിയെടുക്കാം. എൻ്റെ കയ്യിലിരിക്കുന്ന കത്തി മൂർച്ചയില്ലാത്ത കേട്ടോ, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് മുറിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് തൊലി വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ രണ്ട് പഴം റെഡിയായി. ഇനി മൂന്നാമത്തെ കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫില്ലിങ് മുകളിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് കൈ കൊണ്ട് ഇങ്ങനെ മൂന്നാമത്തതും കൂടെ ഫില്ല് ചെയ്തെടുക്കട്ടെ കേട്ടോ ഞാൻ പെട്ടെന്ന്. എന്നിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റാം. അപ്പം നമ്മൾ മൂന്നാമത്തതും ഏകദേശം റെഡിയായി. നമ്മൾ ഈ അവൽ വിളയിച്ചെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റും ആ പഴംപോളിയുടെ ടേസ്റ്റും കൂടെ ഒക്കെ ഒരു മിക്സ് ചെയ്ത ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. എനിക്ക് ബോളിനേക്കാളും ഒത്തിരി ഇഷ്ടം ഇത് തന്നെയാണ് കേട്ടോ. അല്പം ആ ഫില്ല് ചെയ്തെടുക്കണതിന് ഇച്ചിരി താമസം ഉണ്ടെന്നേ ഉള്ളൂ. അവലൊക്കെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ബോളി ഉണ്ടാക്കുന്ന സെയിം പ്രോസസ്സ് തന്നെ. ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി അവിടെ തിക്കായിട്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു ഓർക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം നമ്മുടെ മൂന്ന് ബനാനാസും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫില്ലിങ്ങൊക്കെ റെഡിയായി. ഇനി ഇതിൻ്റെ കൂടെ തൊലി പൊളിച്ച് കളഞ്ഞാൽ നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിൽ വറുത്ത് കോരാം.
ഓക്കെ, എല്ലാം ക്ലീനായിട്ട് കിട്ടി. നിറയെ ഫില്ലിങ്ങും ചെയ്തു കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഇത് കോട്ട് ചെയ്യാൻ വേണ്ടി വെക്കാം. നമുക്കിത് അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്ത് കോരാം. അപ്പം നമുക്കൊരു പാനിലേക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് എണ്ണ ചൂ ഞാൻ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് വറുത്ത് കോരി എടുക്കേണ്ട താമസമുള്ളൂ ഇനി നമുക്ക്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് ബനാനാസ് നമ്മുടെ ബാറ്ററിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ആ ഫില്ലിങ് മുകളിലേക്ക് ഇരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ബാറ്ററിൽ കോട്ട് ചെയ്യാൻ വെക്കുമ്പോഴും അല്ലെങ്കിലും നമ്മുടെ ബാറ്ററിലേക്ക് അത് ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ പാനിലാണ് ഞാൻ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും നമുക്ക്. രണ്ടെണ്ണം പിന്നെ ഒരെണ്ണം കൂടെയല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ടൈറ്റ് ആവുമായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഫില്ല് ചെയ്ത ഭാഗത്ത് ആദ്യം അങ്ങ് കോട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ബാക്കി എല്ലായിടത്തും കൂടെ കോട്ട് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് എണ്ണയിലേക്ക് ചേർക്കാം. അപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓവർ റണ്ണി ആവരുത്, അന്നേരം ഇങ്ങനെ ബനാനയിൽ ഇരിക്കില്ല. അപ്പോൾ ഫുള്ള് കോട്ട് ചെയ്തു ബനാനയിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും അന്നേരം. ഒരു തിക്ക് കവറുള്ളൂ, അത് മതി. അപ്പോൾ നമുക്ക് ബാറ്ററിലേക്ക് ഒന്ന് അല്പം മാവ് ചേർത്ത് കൊടുത്തു. അത് പെട്ടെന്ന് തന്നെ പൊന്തി വന്നല്ലോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ചൂടായി കഴിഞ്ഞിട്ടൊന്ന് മീഡിയം ഹീറ്റിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് ചൂടിലേക്കിട്ടാൽ പെട്ടെന്ന് അത് പുറത്തങ്ങനെ കരിഞ്ഞു പോകും, അകോട്ട് വെന്ത് കിട്ടുകയില്ല. ചെറിയൊരു മീഡിയം ഹീറ്റിലിട്ട് തിരിച്ചിട്ട് എല്ലാ സൈഡും റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫില്ലിംഗ് ഉള്ള സ്ഥലം മുകളിലേക്ക് തന്നെ വെച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ. അടിയൊന്ന് റോസ്റ്റായി വന്ന് കഴിഞ്ഞിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ബാറ്റർ തേക്കാൻ വെക്കുമ്പോഴും അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. നമ്മുടെ രണ്ട് പഴവും റോസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി ഇനി ചെറിയ തീയിൽ തിരിച്ചു മറിച്ചിട്ട് എല്ലാ സൈഡും നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇത് നമ്മൾ ബനാന ബോളിയൊക്കെ ഒന്ന് കട്ട് ചെയ്താകുമ്പോൾ പെട്ടെന്ന് ഇത് കിട്ടും. ഇത് ഫുള്ള് ബനാന ആയതുകൊണ്ട്, വലിപ്പമുള്ള ബനാന ആയതുകൊണ്ട് തന്നെ ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് തീ കൂട്ടിയിടുകയേ ചെയ്യരുത്. ചെറിയ തീയിൽ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ആവാറായി വരുന്നുണ്ട്.
ഏകദേശമായി ഇങ്ങനെ എല്ലാ ഭാഗവും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഒരു കിച്ചൺ ടവലൊക്കെ എടുത്ത് വെച്ചിട്ട് ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. എണ്ണ ബാലൻസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും അത് എണ്ണ കിച്ചൺ ടവലിലേക്ക് വലിഞ്ഞോളും. ഇപ്പോൾ ഫസ്റ്റ് ബനാന കോരി നമ്മുടെ ട്രേയിലേക്ക് ചേർക്കാം. ആ കിച്ചൺ ടവൽ വെച്ചിരിക്കുന്നതിലേക്ക് വെക്കുമ്പോൾ അല്പം എണ്ണയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വലിഞ്ഞു വന്നോളും. ഇനി രണ്ടാമത്തതും കൂടെ കോരി മാറ്റാം. ഇനി ഒരെണ്ണോടെയല്ലേ ഉള്ളൂ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ആ ഫില്ലിങ് ചെയ്യേണ്ട താമസമേ ഉള്ളൂ. ഫില്ലിങ് ഇച്ചിരി സമയമെടുത്ത് ഫില്ല് ചെയ്യണം, അതിൻ്റെ ഉള്ള ഒരു എക്സ്ട്രാ സമയം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ബനാന ബോളി ഉണ്ടാക്കുന്ന സെയിം പ്രോസസ്സ് ഫോളോ ചെയ്താൽ മതി. ബാറ്റർ ഉണ്ടാക്കുമ്പോൾ തിക്കായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ രണ്ടാമത്തെ ബോളിയും കോരി, ബോളിയല്ല ബനാന ബനാന റോസ്റ്റ് കോരി മാറ്റി. ഇനി നമ്മുടെ ലാസ്റ്റ് വണ്ണും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. Same process. Cut ചെയ്തിരിക്കുന്ന ഭാഗം മുകളിലേക്ക് വെക്കുക, അതിനകത്തേക്ക് മാവ് അവിടെ കവർ ചെയ്യാതെ. മാവ് ഇച്ചിരി അധികമുണ്ട്, നമുക്ക് എക്സ്ട്രാ അതിനുണ്ട് എന്തെങ്കിലും ചെയ്യാം. എല്ലാ ഭാഗത്തും ഇങ്ങനെ റോ മാവ് പിടിച്ച് കഴിയുമ്പോൾ അല്പം പൊടിയൊക്കെ കിടന്ന് മാറ്റിക്കളയണം കേട്ടോ, അല്ലെങ്കിൽ കരി അത് നമ്മുടെ പുതിയത് ഇടുമ്പോൾ അതിനകത്തേക്ക് പറ്റിപ്പിടിക്കും. അപ്പോൾ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മുടെ ലാസ്റ്റ് ബനാനയും കൂടെ ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ മുകളിലെ ഭാഗം മുകളിലേക്ക് ഇരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് മാറ്റാം. എല്ലാ ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ആ തീ കുറച്ചിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എണ്ണയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് വണ്ണും കോരി മാറ്റി.
ബാക്കിയുള്ളതിലേക്ക് ഞാൻ അല്പം അവലും ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് സ്പൂണും കൊണ്ട് കോരി ബാക്കി ആ എണ്ണയിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞ് നെയ്യപ്പത്തിൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ ചുട്ടെടുത്തു കേട്ടോ. നല്ലായിരുന്നു അത് ചായക്ക് കേട്ടോ. ബാറ്ററി ഇരിക്കുകയല്ലായിരുന്നോ, ഒരുപാട് മധുരമൊന്നുമില്ലായിരുന്നു അതിന്. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് ജസ്റ്റ് പൊളച്ച് വരും അത് പൊരി പോലെ ഇങ്ങനെ പൊങ്ങി വന്നത് അത് നല്ലായിരുന്നു. അപ്പം ബാക്കിയുള്ളത് കൊണ്ട് ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തു കേട്ടോ. അവലും ശർക്കരയും തേങ്ങയൊക്കെ ഇളകുമ്പോൾ കടിക്കാനും കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് നല്ലായിരുന്നു. അപ്പോൾ ബാക്കിയത്തെ മാവ് നമ്മൾ വേസ്റ്റ് ചെയ്യാതെ വേറൊരു സ്നാക്കാക്കി മാറ്റിയെടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിനെ ഒന്ന് മറിച്ചിട്ട് അത് മാറ്റാം. അത് പെട്ടെന്നായി കിട്ടും. പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അതും വറുത്ത് കോരി. ഞാൻ ഇതുകൂടെ വറുത്ത് കോരി കഴിഞ്ഞിട്ട് നമ്മുടെ പഴം റോസ്റ്റ് ഒന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. അകത്തെ ഫില്ലിങ് എങ്ങനെ ഇരിക്കണേന്ന് കാണാവുന്നത്. അവലും ശർക്കരയും തേങ്ങയും തന്നെ കുഴച്ച് കഴിക്കുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഏത്തപ്പഴത്തിൻ്റെ റോസ്റ്റഡ് ഫ്ലേവറും കൂടെ വരുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് ഓൾറെഡി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അത് അതും കൂടെ ഞാൻ റോസ്റ്റ് ചെയ്ത് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ചോട് കൂടി തീർന്നു, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ റോ പഴം റോസ്റ്റ് ഒന്ന് മുറിച്ച് കാണിക്കാവേ.
ഓക്കെ, അപ്പോൾ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ലൈറ്റ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗവും മൊരിയിച്ചെടുത്തു. അപ്പം ഇതും നല്ലൊരു അപ്പം ഇതും റെഡി. നല്ലൊരു ടേസ്റ്റി സ്നാക്കായിരുന്നു കേട്ടോ ഇതും. അപ്പം നമുക്ക് ഇതും കൂടെ കോരി മാറ്റാം. അപ്പം നമ്മുടെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞു. അപ്പം അപ്പം ഞാൻ ചായ കുടിക്കാൻ പോവാണ്. പഴം റോസ്റ്റ് കൂട്ടി ചായ കുടിക്കാം. അപ്പോൾ ഫില്ലിങ് ഇരിക്കണ നോക്കൂ, എല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനടി വരുന്നതായിരിക്കും. Thank you thank you for watching G and B Vlogs. Bye.